Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
Karuvarakundu വനമേഖലയിൽ നിന്ന് കാട്ടുപോത്തിനെ വേട്ടയാടിയ സംഭവത്തിൽ മുഴുവൻ പ്രതികളും പിടിയിലായി. ഒളിവിലായിരുന്ന മൂന്ന് പ്രതികൾ കാളികാവ് ഫോറസ്റ്റ് റേഞ്ചർ മുൻപാകെ ഹാജരായി. ഇതോടെയാണ് കേസിലെ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനായത്.
ഏപ്രിൽ 19-നാണ് സംഭവം. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന 5, 6, 7 പ്രതികളായ മാനുപ്പ എന്ന അബ്ദുറഹിമാൻ, ജംഷീർ ബാബു, നംഷാദ് എന്നിവരാണ് ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടി കാളികാവ് റേഞ്ച് ഓഫീസർ മുമ്പാകെ ഹാജരായത്. സംഭവം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പിന് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. കേരള പാന്ത്രയിൽ കാട്ടുപോത്തിനെ വേട്ടയാടി ഇറച്ചി വിൽപ്പന നടത്തി എന്നായിരുന്നു കേസ്. മറ്റു നാല് പ്രതികളെ കഴിഞ്ഞ മാസം ആദ്യവാരത്തിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.